BSFൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു BSFൻ്റെ പുതിയ അപേക്ഷ തുടങ്ങുമെന്ന്. സോ അതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കംപ്ലീറ്റ് വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. BSFൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന പുരുഷന്മാർക്കാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് പുരുഷന്മാർക്ക് വേണ്ടി എലിജിബിൾ ആയിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അതായത് BSF ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. വാട്ടർ വിങ്ങിലേക്കാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ മുൻപേ വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. ഒരു ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു BSFൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഈ മാസം ജൂൺ മാസം 2-ാം തീയതി മുതൽ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ്, അതായത് ഉടനെ തന്നെ തുടങ്ങുമെന്ന് നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഇതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. SI വന്നിട്ടുണ്ട് 2 പോസ്റ്റുകൾ. അതിന് സിമിലർ സാലറിയാണ് പറയുന്നത്. 1,12,400 വരെ ലഭിക്കും. മാസ്റ്ററും എൻജിൻ ഡ്രൈവറുമാണ് വന്നിട്ടുള്ളത് SIയിൽ. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ വന്നിട്ടുണ്ട്, 3 പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സാലറി സെയിമാണ്, 81,100 വരെ ലഭിക്കും. മാസ്റ്റർ ഉണ്ട്, എൻജിൻ ഡ്രൈവർ ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, 3 തസ്തികകൾ വന്നിട്ടുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ ക്രൂ പോസ്റ്റും വന്നിട്ടുണ്ട്. 69,100 അതിൻ്റെ മാക്സിമം സാലറി റേഞ്ചായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും നോക്കുകയാണെങ്കിൽ education qualification and technical qualification SI മാസ്റ്ററിന് അപേക്ഷിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് +2 ഉണ്ടായിരിക്കണം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ second class master's certificate issued by central അല്ലെങ്കിൽ സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് അതോറിറ്റീൻ്റെ കീഴിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ SI engine ഡ്രൈവറിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ +2 ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ first class engine driver certificate ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. വാട്ടർ ട്രാൻസ്പോർട്ട് അതോറിറ്റി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, സെൻട്രലോ സ്റ്റേറ്റിൻ്റെയോ കീഴിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മാസ്റ്ററിന് 10ാം ക്ലാസ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ റാങ്ക് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ എഞ്ചിൻ ഡ്രൈവറിന് അപേക്ഷിക്കാനായിട്ട് 10ാം ക്ലാസ് വേണം. അതുപോലെ തന്നെ second class engine driver certificate ആവശ്യമാണ്. പിന്നെയുള്ള പോസ്റ്റാണ് ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. അതിനപേക്ഷിക്കാൻ 10ാം ക്ലാസ് ആവശ്യമാണ്. And industrial training institute diploma in motor mechanic അല്ല, അതിൻ്റെ ബ്രാക്കറ്റിൽ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഫീൽഡെന്ന്. ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിൻ ഇതിലുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അതില്ലാത്ത പക്ഷം ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ AC technician അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെഷീനിസ്റ്റ് അല്ലെങ്കിൽ carpentry and plumbing for the post of head constable വർക്ക്ഷോപ്പിൻ്റെതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെക്കാനിക് ഡീസൽ പെട്രോൾ എഞ്ചിനുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പിൽ തന്നെ ഇലക്ട്രീഷ്യൻ ഉണ്ട്. ആ പോസ്റ്റിന് ഒന്ന് സ്പെസിഫൈ ആയിട്ട് പറയുന്നതേ ഉള്ളൂ. അതായത് ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ട്രേഡുകളില്ലേ, അത് ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ് ഇലക്ട്രീഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ AC technician ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട് ഹെഡ് കോൺസ്റ്റബിളിൻ്റെ. അത് തന്നെ ഒന്ന് സ്പെസിഫൈ ആയിട്ട് പറയുന്നത്, സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയുന്നതേ ഉള്ളൂ. സോ ഈ ഒരു സർട്ടിഫിക്കറ്റ് 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഇതുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ ക്രൂ ആണ്, അതിന് 10ാം ക്ലാസ് ആവശ്യമാണ്. 1 year experience operation of boat ബോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏകദേശം 265 HP below ഉള്ള ബോട്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഡീപ്പറായിട്ടുള്ള വാട്ടറിൽ നിങ്ങൾക്ക് ഡീപ്പർ ആയമുള്ള സ്ഥലത്തൊക്കെ വിത്തൗട്ട് അസിസ്റ്റൻറ്റിൽ നിങ്ങൾക്ക് സ്വിം ചെയ്യാനുള്ളൊരു കാപ്പബിലിറ്റി കൂടി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഈ ഒരു കോൺസ്റ്റബിൾ പോസ്റ്റിന് പറയുന്നുണ്ട്. ഇനി SI പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കുകയാണെങ്കിൽ 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ബാക്കി എല്ലാ പോസ്റ്റിനും അപ്ലൈ ചെയ്യാനായിട്ട് 20 to 25 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പിന്നെ SC ST വിഭാഗത്തിന് ഏകദേശം 5 വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. OBC വിഭാഗത്തിന് 3 വർഷത്തെ പ്രായത്തിലിളവും ഈ പറഞ്ഞ ഏജിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം നോക്കുകയാണെങ്കിൽ ST ഉദ്യോഗാർത്ഥികൾക്ക് 160 സെൻറ്റിമീറ്റർ ഉയരം വേണം, 73 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 78 സെൻറ്റിമീറ്ററാക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ബാക്കി എല്ലാവർക്കും 165 സെൻറ്റിമീറ്റർ ഉയരം വേണം, 85 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അത് എക്സ്പാൻഡ് ചെയ്തിട്ട് ഏകദേശം 80 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം, ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. ഇതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിനെ നിങ്ങൾ ഓൺലൈനായിട്ട് ആദ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ആദ്യം തന്നെ വരുന്നത് ഒരു എക്സാമിനേഷൻ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും. അതിൻ്റെ സിലബസ്, SIൻ്റെ സിലബസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ അതിൻ്റെ സിലബസ് ഇവിടെ കാണാൻ സാധിക്കും. Then you can also see ബാക്കിയുള്ള എല്ലാവിധ കാര്യങ്ങളും, അതായത് ഈ സിലബസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. 7-ാമത്തെ പേജിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ സെക്കൻഡ് ഘട്ടത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണെങ്കിൽ you need to face the physical examination ആണ് ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആദ്യം ഉണ്ടാവും. നിങ്ങളുടെ ഹൈറ്റ്, ബാക്കിയുള്ള ചെസ്റ്റ് അതൊക്കെ മെഷർ ചെയ്യും. അതിന് ശേഷമാണ് നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നത്. അവിടെ 1 മൈൽ ഓട്ടം 8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടിത്തീർത്തണം. ഹൈ ജമ്പ് 3 ഫീറ്റ് 6 ഇഞ്ച് 3 ചാൻസിൻ്റെ ഉള്ളിൽ ചാടിക്കടക്കണം. ലോങ് ജമ്പ് 11 ഫീറ്റ് 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. ട്രേഡ് ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഏകദേശം സെയിം ടൈമിൽ നടത്താനും സാധ്യത കൂടുതലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സെലക്ഷൻ്റെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. സോ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 2/6/2024-നാണ്. ഏകദേശം 1/7/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ 200 രൂപ SIക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അടക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള പോസ്റ്റിന് അപേക്ഷിക്കുന്നവർ 100 രൂപ അപേക്ഷാ ഫീസായിട്ട് അടച്ചാൽ മതി. SC ST ഉദ്യോഗാർത്ഥികൾ ഫീസും അടക്കണ്ട എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Nearest exam centre is located Bengaluru ആണ്. ബാംഗ്ലൂരു കർണാടകയിലുള്ള സ്ഥലത്താണ് നമുക്ക്, കർണാടകയിലാണ് നമുക്ക് നിയറസ്റ്റ് കേരളേൻ്റെ അടുത്തായിട്ടുള്ള ഒരു എക്സാം സെൻ്ററായിട്ട് പറയാനുള്ളത് it's located on Bangalore, ബാംഗ്ലൂരാണുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ബാംഗ്ലൂരായിരിക്കും നമ്മുടെ ബാക്കിയുള്ള കംപ്ലീറ്റ് സെലക്ഷൻ നടക്കുന്നത്. നിയറസ്റ്റ് ആയിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, ബാക്കി ഒരുപാട് സ്ഥലത്തുണ്ട്. കേരളത്തിൻ്റെ നിയറസ്റ്റ് ആയിട്ട് കർണാടക ബാംഗ്ലൂരാണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ you need to fill up one time registration first and one time registration നിങ്ങൾ ചെയ്യണം. അതിനുശേഷം fill online application, then also you need to make payment. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ SC STക്ക് 2 സ്റ്റെപ്പേ ഉണ്ടാവും. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ പേയ്മെൻറ്റ് ഉൾപ്പെടെ ഈ 3 സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.